ദൈവനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. യെശയ്യാ പ്രവചന പുസ്തക പഠനത്തിലേക്ക് സ്വാഗതം. പത്താമത്തെ അവതരണത്തിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. യെശയ്യാ പ്രവചന പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള പാട്ട്, ഈ വിഷയമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് വാക്യങ്ങളിൽ വ്യക്തമായിട്ട് ആ തോട്ടക്കാരനെ നിരാശപ്പെടുത്തിയൊരു മുന്തിരിത്തോട്ടത്തിൻ്റെ ചിത്രം ഒരു പാട്ട് രൂപത്തിൽ അവതരിപ്പിച്ചു. നല്ല മുന്തിരിങ്ങ മുന്തിരി വള്ളികൾ നട്ടു, തോട്ടമൊരുക്കി, ചക്ക് നട്ടു, ചക്ക് വെച്ചു, ഗോപുരം പണിതെല്ലാം ചെയ്തു, ആവശ്യമുള്ളതെല്ലാം ചെയ്തു. പക്ഷെ തിരിച്ചു കിട്ടിയത് കാട്ടുമുന്തിരിങ്ങ എന്ന് വ്യക്തമാക്കി. തുടർന്ന് മൂന്ന് മുതൽ ആറ് വരെ അഞ്ചാം അധ്യായത്തിൽ ഇത് ന്യായവിധി വിളിച്ചു വരുത്തുകയാണ്. എല്ലാ നന്മകളും സ്വീകരിച്ച്, എല്ലാ കൃപകളും ദൈവത്തിൽ നിന്ന് ലഭിച്ചു, എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ദൈവം തന്നു. പക്ഷെ തിരിച്ച് ദൈവത്തിന് കൊടുക്കാൻ കഴിഞ്ഞത് കാട്ടുമുന്തിരിങ്ങയാണ്. കയ്പുള്ള, വിഷം നിറഞ്ഞ, പ്രയോജനമില്ലാത്ത ജീവിതമാണ് തിരികെ ദൈവത്തിന് നൽകിയത്. അതോടുകൂടി നാം രക്ഷപ്പെടുമെന്ന് പലരും വിചാരിക്കാനില്ല. അത് ന്യായവിധി വിളിച്ചു വരുത്തും. നമുക്ക് ലഭിച്ച നന്മകൾക്ക് നാം തീർച്ചയായിട്ടും കണക്ക് പറയേണ്ടവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. പുതിയ പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് വാസ്തവമാണ്. ദൈവം നമുക്ക് നൽകി തന്ന സൗജന്യമായ കൃപ, സൗജന്യമായ രക്ഷ, നീതീകരണം, വിശുദ്ധീകരണം, വീണ്ടെടുപ്പ് തുടങ്ങിയ സ്വർഗീയ ആത്മീക അനുഗ്രഹങ്ങൾ ക്രിസ്തുവിൽ നമുക്ക് നൽകി തന്നിട്ട് നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നു. ദൈവം ചോദിച്ചു, ഇനി ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ളത്? ഇത്രയെല്ലാം ലഭിച്ചിട്ട് അവർ തിരിച്ചു കൊടുത്തത് എന്താണ്? കാട്ടുമുന്തിരിങ്ങ. ഇതെന്താണ് അവരെ വിളിച്ചു വരുത്തുന്നത്? ഇത് വിളിച്ചു വരുത്തുന്നത് ശാപമാണ്. കാരണം ദൈവം നല്ലപോലെ നിലമൊരുക്കി അതിനെ സംരക്ഷിച്ച് പ്രതീക്ഷയോടെ ദൈവം കാത്തിരുന്നു. ഈ തോട്ടക്കാരനെ പോലെ പ്രതീക്ഷയോടുകൂടിയാണ് തോട്ടക്കാരൻ കാത്തിരുന്നത്. നല്ല ഫലം കായ്ക്കും. കാരണം അതിന് വേണ്ടതെല്ലാം നൽകി, അതിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകി. നമ്മെ സംബന്ധിച്ച് ശരിയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായി ഫലം കായ്ക്കേണ്ടതിന്, ക്രിസ്തുവിനായി ഫലം കായ്ക്കേണ്ടതിന് ആവശ്യമായിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളും, എല്ലാ ആത്മീക സന്നാഹങ്ങളും, കഴിവുകളും, സൗകര്യങ്ങളും, വരങ്ങളും, കൃപകളും, ദാനങ്ങളും, പരിജ്ഞാനവും എല്ലാം നൽകി തന്നു. പക്ഷെ ഇതെല്ലാം വാങ്ങിയ ഭൂമി തിരിച്ചു കൊടുത്തത് എന്താണ്? ഇതെല്ലാം വാങ്ങിയ ദൈവമക്കൾ തിരിച്ച് ദൈവത്തിന് നൽകുന്നത് എന്താണ്? പക്ഷെ അതെന്താ വിളിച്ചു വരുത്തുന്നത്? അഞ്ചാം അധ്യായത്തിന്റെ എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ ന്യായവിധി, വിപത്തുകൾ, ദുരിതങ്ങൾ, മഹാകഷ്ടങ്ങളാണ് വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ഇവിടെ ദൈവം വ്യക്തമായിട്ട് ഇതിനെ കാണിച്ചു തരുന്നു. നമുക്ക് ലഭിച്ച നന്മകൾക്ക് നാം തിരിച്ച് ഉചിതമായ നിലയിൽ പ്രതിഫലം കൊടുത്തില്ല എങ്കിൽ, പ്രതികരണം നൽകിയില്ല എങ്കിൽ അത് മഹാകഷ്ടം വിളിച്ചു വരുത്തും. ആറ് കഷ്ടങ്ങളെക്കുറിച്ച് പറയും. ഒന്നാമത് എട്ട് മുതൽ പത്ത് വരെ ആർത്തിയുള്ള ജനം, ദ്രവ്യാഗ്രഹമുള്ള ജനം. അതാണ് ഇവർക്ക് ഈ നഷ്ടം വരാൻ കാരണമായത്.
ദൈവം നൽകിത്തന്ന അനുഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രതിഫലം കൊടുക്കാൻ, തിരിച്ച് പ്രതികരിക്കാൻ കഴിയാതെ പോയതിൻ്റെ ഒരു കാരണം അവർ നിലങ്ങളോട് നിലം കൂട്ടാനുള്ള ഓട്ടത്തിലാണ്, സമ്പത്തുകൾ സ്വരുക്കൂട്ടാനുള്ള ഓട്ടത്തിലാണ്, ദ്രവ്യാഗ്രഹത്തിൻ്റെ പിടിയിലാണ്. അവർക്ക് ദൈവത്തിനു വേണ്ടി ജീവിക്കാനോ ദൈവത്തിനു വേണ്ടി ചെയ്യുവാനോ ഒന്നിനും സമയമില്ല. അതുകൊണ്ട് ദൈവം അവർക്ക് ശിക്ഷ കൊടുത്തു. ദൈവം അവരോട് പറയുന്നത്, നിങ്ങളുടെ തോട്ടം നിങ്ങൾ ഇത്ര ഒരു പത്ത് ഏക്കറിൽ നിങ്ങൾ വിളവിട്ടാലും നിങ്ങൾക്കൊന്നും കിട്ടില്ല, വിത്തിനുള്ളത് പോലും കിട്ടില്ല. രണ്ടാമത്തെ ശാപത്തെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അത് പതിനൊന്ന് മുതൽ പതിനേഴുള്ള വാക്യങ്ങളിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം നമുക്ക് കാണാൻ കഴിയും. മുഴുവൻ വാക്യങ്ങൾ വായിക്കുന്നില്ലെങ്കിൽ ചില കാര്യങ്ങൾ മാത്രം നോക്കാം. ഇവിടെ പറയുന്നത് രണ്ടാമത്തെ ശാപം വന്നത് എന്തുകൊണ്ടാണ്? നന്ദി കെട്ട നെറികേട് ഉള്ള ജീവിതം. ഒരു വിധത്തിൽ ലളിതമായി പറഞ്ഞാൽ പോക്കൃത്തരം. ആ വാക്ക് ശരിയായ അർത്ഥത്തിലാണ് ആ ഇംഗ്ലീഷിൽ ഡിബൗഷിങ് പീപ്പിൾ. അവരുടെ ജീവിതം അത്രത്തോളം നന്ദി കെട്ടതും നെറികെട്ടതുമാണ്. പതിനൊന്ന് മുതൽ പറയുന്നത്, അധികാലത്ത് എഴുന്നേറ്റ് മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകിയിരിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. അവിടെ വിരുന്നുകളിൽ കിന്നരവും വീണയും തപ്പും കുഴലും വീഞ്ഞുമുണ്ട്. എന്നാൽ യഹോവയുടെ പ്രവൃത്തിയെ അവർ നോക്കുന്നില്ല, അവൻ്റെ കൈവേലയെ വിചാരിക്കുന്നുമില്ല. അവർക്കതിന് സമയമില്ല. ബൈബിൾ വായിക്കാൻ സമയമില്ല, പ്രാർത്ഥനയ്ക്ക് സമയമില്ല, കൂട്ടായ്മയ്ക്ക് സമയമില്ല. പക്ഷെ വീഞ്ഞു കുടിക്കാനും വൈകി വരെ മദ്യം തേടി ഓടാനും കിന്നരവും വീണയും തപ്പും കുഴലും വീഞ്ഞുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആടിപ്പാടാനുമൊക്കെ സമയമുണ്ട്. അപ്പം ഉല്ലാസത്തിന് വേണ്ടി, വിനോദത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ, അവർ ജീവിക്കുന്നത് അങ്ങനെ വേ അതിനു വേണ്ടിയാണ്. ഇസ്രയേലുള്ള ധനവാന്മാരുടെ ജീവിതം അങ്ങനെയാണ്. മദ്യപാനമാണ് അവരുടെ ജീവിതം. ഉല്ലാസങ്ങളും പെരുന്നാളുകളും ആഹാരങ്ങളുമാണ് അവരുടെ ഏറ്റവും വലിയ ചിന്ത. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യത്തെ ചിന്ത അല്പം മദ്യം അകത്താക്കണമെന്നാണ്, മദ്യം എവിടെ കിട്ടുമെന്നാണ്. അതുകൊണ്ട് പന്ത്രണ്ടാം വാക്യത്തിൽ അവരുടെ വിരുന്നുകൾ, അവരുടെ വിരുന്നിൻ്റെ പ്രിയപ്പെടുന്നവരാണ്. എന്താ ഇതൊക്കെ സംഭവിച്ചതിന്റെ കാരണം? പതിമൂന്നാം വാക്യം, അങ്ങനെ എൻ്റെ ജനം അറിവില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു, അവിടെ മാന്യന്മാർ പട്ടിണി കിടക്കുന്നു, അവിടെ ജനസമൂഹം ദാഹത്താൽ വരണ്ടു പോകുന്നു. ആ പരിജ്ഞാനമില്ലായ്മ. അവിടെ എല്ലാ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണം ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം തള്ളിക്കളയുകയാണ്. അത് ഇന്നും എത്ര വാസ്തവമാണ്. ബൈബിൾ വായനയില്ല, പഠനമില്ല, ബൈബിൾ പഠനങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. യെശയ്യാവ് ഇതിനകം തന്നെ ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ പറഞ്ഞു, കാളത്തിന്റെ ഉടയവനെയും കഴുതിന്റെ യജമാന്റെ പുൽത്തൊട്ടിയെ അറിയുന്നു, പക്ഷെ ഇസ്രായേൽ ജനം എന്നെ അറിയുന്നില്ല, എൻ്റെ ജനം എന്നെ ഗ്രഹിക്കുന്നില്ല. ഹോസിയ പ്രവാചകൻ ഇത് ആവർത്തിച്ചു. പരിജ്ഞാനമില്ലായ്കയാൽ ദൈവത്തിന്റെ ജനം നശിച്ചു പോകുന്നു. അറിയുക എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് നമ്മൾ ഇതിനകം പറഞ്ഞു, അതൊരു ബന്ധമാണ്. ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ദൈവമായിട്ട് ബന്ധമുണ്ട് എന്നാണ് അർത്ഥം. ദൈവമായിട്ട് ബന്ധമില്ലാത്തവർ ദൈവത്തെ അറിയുക എന്ന് പറയാൻ പറ്റില്ല. ദൈവം ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു ഉടമ്പടി ബന്ധം അവർ താനുമായിട്ടുണ്ടാകണം. ദൈവം ഒരു ഉടമ്പടി പ്രവേശിച്ച ജനമാണ്. ആ ഉടമ്പടി ബന്ധത്തിൽ അവർ വിശ്വസ്തരായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. ഇന്ന് കർത്താവിൻ്റെ സഭയെക്കുറിച്ചും കർത്താവ് ആഗ്രഹിക്കുന്ന അതാണ്.
ഒരു ശിഷ്യൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി എന്നാണ്, പഠിക്കുന്ന വ്യക്തി എന്നാണ്, ദൈവഹിതം അറിയാൻ വേണ്ടി സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണെന്നാണ്. ദൈവനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരാൾ ക്രിസ്ത്യാനിയല്ല, ശിഷ്യനല്ല. ശിഷ്യനാണ് പിന്നീട് ക്രിസ്ത്യാനി എന്ന പേര് അറിയപ്പെട്ടത്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യത്തിൽ കർത്താവ് യേശു ക്രിസ്തു ഇപ്രകാരമായിട്ട് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, യോഹന്നാൻ ആറ് നാൽപ്പത്തഞ്ച്, എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർ ആകും എന്ന് പ്രവാചക പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നു. പിതാവിനോട് കേട്ട് പഠിച്ചവനെല്ലാം എൻ്റെ അടുക്കൽ വരും. വളരെ വ്യക്തമാണ്. ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്നത് നമ്മൾ ഈ പിടിച്ചെടുക്കുന്നതല്ല, നമ്മൾ വചനത്തിന്റെ പരിജ്ഞാനത്തിൽ നമ്മൾ പഠനമാണത്. അതൊരു നിരന്തര പഠനമാണ്. പെട്ടെന്നിങ്ങനെ ആകാശത്ത് വീണപ്പോൾ പിടിച്ചെടുത്തതല്ല അത്. യെശയ്യാ അഞ്ചിന്റെ പതിനാലാം വാക്യം പറയുന്നത്, അതുകൊണ്ട് പാതാളം തൊണ്ട തുറന്ന് വിസ്താരമായി വായ് പിളർന്നിരിക്കുന്നു, അവരുടെ മഹിമയും ആരവവും ഘോഷവും അവയിൽ ഉല്ലസിക്കുന്നവരും അതിലേക്ക് ഇറങ്ങിപ്പോകുന്നു. പാതാളത്തെക്കുറിച്ച് പറയുന്നു, പാതാളം തൊണ്ട തുറന്നിരിക്കുകയാണ്. കാരണം ഇത് വ്യക്തമായിട്ട് പ്രവാചകൻ പ്രഖ്യാപിക്കുകയാണ് പാതാളം. കാരണം അത് മരി മരിച്ചവർ പോകുന്ന സ്ഥലമാണ് പാതാളം. രണ്ട് സ്ഥലങ്ങളുണ്ട്, പറുദീസയും യാതനാ സ്ഥലവും. പക്ഷെ പാതാളം മരിച്ചവരുടെ ഇട ഇടമാണ്. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് അവരുടെ ഈ ദുർവ്യയം അല്ലെങ്കിൽ ഈ തെമ്മാടിത്തരം കാരണം ആ വാക്കാണ് ഉപയോഗിക്കുന്നത് യെശയ്യാവ്. അതവരെ നശ കൊണ്ടുപോകുന്ന നാശത്തിലേക്കാണ്, അവസാനം മരണത്തിലേക്കാണ്, പാതാളത്തിലേക്കാണ്. പാതാളത്തിൽ എല്ലാവരും തുല്യരാണ്. പാപം ചെയ്ത എല്ലാവരും തുല്യരായി പോകുന്ന സ്ഥലം പാതാളമാണ്. ഇവിടെ പതിനഞ്ചാം വാക്യം അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ മനുഷ്യൻ കുനിയുന്നു, പുരുഷൻ വണങ്ങുന്നു, നിഗളിയുടെ കണ്ണ് താഴുകയും ചെയ്യുന്നു. പാതാളത്തിൽ മരിച്ചു കഴിയുമ്പോൾ എല്ലാവരും ഒന്നായി. പാപം ചെയ്ത എല്ലാ ധനവാനും ദരിദ്രനും കുലീനനും വിദ്യാഭ്യാസമുള്ളവനും ഇല്ലാത്തവനും കൊള്ളാവുന്നവനും കൊള്ളരുതാത്തവനും കാണാൻ സൗന്ദര്യമുള്ളവനും ഇല്ലാത്തവനും പാപം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും യാതനാ സ്ഥലത്ത് ഒരുമിച്ച് കിടക്കും. ഏറ്റവും വലിയ സോഷ്യലിസമാണ്. എല്ലാവരും അവിടെ ഒരു സ്ഥലത്ത് പോകും, അവിടെയാണ് അവർ നശിക്കുന്നത്. അപ്പോൾ അവിടെ വ്യക്തമാണ്, ദൈവത്തിലല്ലാതെ നാം ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തികൾക്കും പ്രയോജനമില്ല. നാം ഭൂമിയിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കർത്താവിൽ ചെയ്ത കാര്യങ്ങളായിരിക്കണം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ എഫെസോസിലുള്ളവരോട് പറയുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഭാര്യമാരെ കർത്താവിനെന്ന പോലെ കർത്താവിനെന്ന പോലെ സ്വന്തം ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുക. ഏത് കാര്യവും ഭാര്യ ഭർത്തൃ ബന്ധത്തിലും ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് വേണം നമ്മുടെ ബന്ധം. ആറാമത്തെ ഏഴ് എഫേസ്യർ, മനുഷ്യരെയെല്ലാം കർത്താവിനെ തന്നെ പ്രീതിയോടെ സേവിച്ചുകൊണ്ട് അനുസരിപ്പിൻ. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോൾ കർത്താവിന് പ്രസാദകരമായി കർത്താവിൽ ചെയ്യണം, അല്ലാതെ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. യെശയ്യാ അഞ്ചിന്റെ പതിനാറാം വാക്യത്തിൽ, എന്നാൽ സൈന്യങ്ങളുടെ യഹോവ ന്യായവിധിയിൽ ഉന്നതനായിരിക്കുകയും പരിശുദ്ധ ദൈവം നീതിയിൽ തന്നെത്താൻ പരിശുദ്ധനായി കാണിക്കുകയും ചെയ്യും. എത്ര ശക്തമായ വാക്യമാണ്. എന്നാൽ സൈന്യങ്ങളുടെ യഹോവ ന്യായവിധിയിൽ ഉന്നതനായിരിക്കുകയും പരിശുദ്ധ ദൈവം നീതിയിൽ തന്നെത്താൻ പരിശുദ്ധനായി കാണിക്കുകയും ചെയ്യും.
അപ്പൊ അവിടെ വ്യക്തമായിട്ട് ദൈവം പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ആവർത്തിക്കുകയാണ്. ദൈവം ദൈവികമായ പ്രകൃതിയാണ്. ദൈവം ന്യായവിധി നടത്തുമ്പോൾ അവിടെ വാസ്തവത്തിൽ വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ നീതിയും വിശുദ്ധിയുമാണ്. അതുകൊണ്ടാണ് ദൈവം വിഷയത്തിൽ ഇടപെട്ടത്. ദൈവം ശിക്ഷിക്കുന്ന, ഭൂമി പിളർന്നാകാം, ആകാശം തീയിറക്കിയാകാം. ദൈവം ശിക്ഷിച്ചതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വിശുദ്ധിയെ വെളിപ്പെടുത്തുകയാണ്. ദൈവം എത്ര വിശുദ്ധനാണ്, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവർ എത്ര വിശുദ്ധിയോടുകൂടി ആയിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ മുമ്പിൽ വീണ് വരി മരിച്ചതായ ഭാര്യ ഭർത്താവ്, ആ സ്വർഗത്തിൽ തീയിറങ്ങി വന്ന അവസ്ഥ. ലേവ്യ പുസ്തകം പത്തൊമ്പതിൻ്റെ രണ്ടിലാണ് വാക്ക്, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ദൈവം മോശയോട് ഇതെല്ലാവരോടും പറയണം, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങൾ വിശുദ്ധരായിരിക്കണം, വേർപെട്ടവരായിരിക്കണം. ഇപ്പൊ നമ്മുടെ സകല ധാർമ്മിക സ്വഭാവത്തിൻ്റെ അടിസ്ഥാനം വിശുദ്ധിയായിരിക്കണം, വേർപെട്ട നിലയിലായിരിക്കണം. ഇതില്ലാതെ ഒരിക്കലും നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കാൻ പറ്റില്ല. ഇതില്ല എങ്കിൽ ഇത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നാം നമ്മുടെ സ്വന്തം തീരുമാനങ്ങളിൽ സ്വന്തം വഴികളിൽ നിൽക്കും. നമ്മളെല്ലാ വിധത്തിലുള്ള പാപത്തിൻ്റെ വഴികളിലേക്ക് നമ്മൾ ചരിഞ്ഞു പോകും. അപ്പൊ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നു അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ, അപ്പോൾ കുഞ്ഞാടുകൾ മേൽ മേച്ചിൽപ്പുറത്തെന്ന പോലെ മേയും, പുഷ്ടിയുള്ളവരുടെ ശൂന്യപ്രദേശങ്ങളെ സഞ്ചാരികൾ അനുഭവിക്കും. പുഷ്ടിയുള്ള പ്രദേശങ്ങൾ വേ നിലം പരിശാണ്, പ്രയോജനമില്ലാത്തതായി പോകും. ദൈവത്തിൻ്റെ നീതിയെ വിശുദ്ധിയെ നമ്മൾ മന കണക്കാക്കുന്നില്ല എങ്കിൽ അത് വെറും പുല്ല് അല്ലെങ്കിൽ ആടുകൾ മേയുന്ന സ്ഥലങ്ങളായിട്ട് മാറുമെന്ന് പറയുകയാണ്. ഇവിടെ ആഡംബര കെട്ടിടങ്ങൾ, സുഖകേന്ദ്രങ്ങൾ, ഉല്ലാസത്തിൻ്റെതായ രമ്യകർമ്മങ്ങൾ എല്ലാം നിഷ്ഫലമാകും, ശൂന്യമാകും. ന്യായവിധിയാണ്. മൂന്നാമത് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. മൂന്നാമത്തെ ശാപം, വ്യാജപാശം കൊണ്ട് അകൃത്യത്തെയും വണ്ടിക്കയറുകൊണ്ടെന്ന പോലെ പാപത്തെയും വലിക്കുകയും അവൻ ബന്ധപ്പെട്ട് തൻ്റെ പ്രവൃത്തിയെ വേഗത്തിൽ നിവർത്തിക്കട്ടെ, കാണാമല്ലോ, ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ ആലോചന അടുത്തു വരട്ടെ, നമുക്കറിയാമല്ലോ എന്ന് പറയുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. അവിശ്വാസികളായ ജനം. ഈ മഹാകഷ്ടം, ദുരന്തം, ദുരിതം അവർക്ക് വരാനുള്ള കാരണം ഇത് ദൈവ മക്കളായ യഹൂദന്മാരോടാണ് പറയുന്നത്. അവരുടെ അവിശ്വാസം ഇസ്രായേൽ ജനതയുടെ മനോഭാവം ഇവിടെ വ്യക്തമായി കാണുകയാണ്. ദൈവത്തിൽ മനഃപൂർവ്വം അധിക്ഷേപിക്കുന്ന അവസ്ഥയാണ്. ഇവരെന്താ പറയുന്നത്? ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ ആലോചന അടുത്തു വരട്ടെ, നമുക്കറിയാമല്ലോ, വേഗത്തിൽ നിവർത്തിക്കട്ടെ, കാണാമല്ലോ. ദൈവത്തെ അധിക്ഷേപിക്കുക. ദൈവം എന്ത് ചെയ്യും നോക്കട്ടെ, ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും, ഞാൻ ഇങ്ങനെ തന്നെ പാപത്തെ തുടരും, ഞാൻ മാനസാന്തരപ്പെടില്ല, ഞാൻ തിരിച്ചു വരില്ല, ദൈവം എന്ത് ചെയ്യും നോക്കട്ടെ. ദൈവത്തെ അധിക്ഷേപിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്. അവിടെ പറയുന്നത് വ്യാജ പാശം കൊണ്ട്, അത് വ്യാജ സ്വഭാവം, തിന്മകൾ കൊണ്ട് അകൃത്യത്തെയും വണ്ടിക്കയറെന്ന പോലെ പാപത്തെയും വലിക്കുകയും അവൻ ബന്ധപ്പെട്ടതിൻ്റെ പ്രവൃത്തിയെ വേഗത്തെ നിവർത്തിക്കട്ടെ, കാണാമല്ലെന്ന് പറയുകയും ചെയ്യുന്നു. വളരെ വളഞ്ഞ വക്രതയുള്ള ജീവിതം ജീവിക്കുന്ന, വ്യാജത്തിൽ ജീവിക്കുന്ന, എല്ലാത്തിലും തിന്മകൾ ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചാണ്. ഒരു ദൈവവചനത്തിൻ്റെ സ്ഥാനത്ത് ഇതൊക്കെയാണ് ഇവിടെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ. വചനം വായിക്കാൻ ഒട്ടും സമയമില്ല. മോശമായി, മലിനമായി, വികൃതമായിട്ടുള്ള വൃത്തികെട്ട കാര്യങ്ങൾ കാണാനും കേൾക്കാനും പറയാനുമാണ് സമയം.
ഒരു ദൈവത്തെ കളിയാക്കുകയാണ്, ദൈവ ധാർമ്മികതയെ, വിശുദ്ധിയേക്കാൾ പുച്ഛിക്കുകയാണ്, അധിക്ഷേപിക്കുകയാണ്. ഇപ്പോൾ റോമലേഖനം ഒന്നാമത്തേതിന് പതിനെട്ടിൽ മുപ്പത്തിരണ്ട് വരെ പൗലോസ് അപ്പോസ്തലൻ അവിടെ പുറജാതികളെക്കുറിച്ച് അവതരിപ്പിക്കുക, അവരെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് അവരോട് അവർക്കെതിരെ കുറ്റാരോപണം നടത്തുമ്പോൾ വ്യക്തമായി പറയും, ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമില്ലാത്തതിന് തക്കവണ്ണം നികൃഷ്ടബുദ്ധിയിൽ ദൈവരെ കൈവിട്ടു, മലിനമായ കാര്യങ്ങൾക്ക് ദൈവം അവരെ കൈവിട്ടു. കാരണം ദൈവത്തെ സ്വീകരിക്കാൻ മനസ്സില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടു, ആദ്യം വരുന്നതായ ശാപം എന്ന് പറയുന്നത് അവരുടെ ദ്രവ്യാഗ്രഹ നിമിത്തം, രണ്ടാമത് നന്ദികെട്ട നെറികെട്ട ജീവിതം നിമിത്തം, മൂന്നാമത് അവരുടെ അവിശ്വാസമുള്ള ജീവിതം പെരുമാറ്റം നിമിത്തം, നാലാമത് ഇരുപതാമത്തെ വാക്യം, തിന്മയ്ക്ക് നന്മയെന്നും നന്മയ്ക്ക് തിന്മയെന്നും പേർ പറയുകയും ഇരുട്ടിനെ വെളിച്ചവും വെളിച്ചത്തെ ഇരുട്ടുമാക്കുകയും കയ്പിനെ മധുരവും മധുരത്തെ കയ്പുമാക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. ഈ അയ്യോ കഷ്ടം അയ്യോ കഷ്ടം വാക്കിലൂടെയാണ് ഈ ശാപങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത്. ഇത് നാലാമത്തെ ശാപത്തിന്റെ കാരണം, നാശഹേതുവിന്റെ കാരണം. എന്നാൽ ദൈവത്തിന്റെ വചനം തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ മാനദണ്ഡം പോയി, സ്റ്റാൻഡേർഡ് പോയി, എല്ലാ മൂല്യങ്ങളും താഴേക്ക് വരും, തലകുത്തി മറിയും. അതാണ് ഇവിടെ പറയുക. യെശയ്യാവിന്റെ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചു, അത് ഇന്നും സംഭവിക്കും. നമ്മളിന്ന് വളരെ വ്യക്തമായി പ്രകടമായി മാധ്യമങ്ങളിലൂടെ അത് ചിത്രീകരിക്കുന്ന കാണാം. ഏത് തിന്മയെ ന്യായീകരിക്കാൻ കുറേ ആൾക്കാരുണ്ടാകും. ഏറ്റവും വേദനിക്കുന്ന അവസ്ഥകൾ പോലും, വളരെ തിന്മ നിറഞ്ഞ കാര്യങ്ങൾ പോലും ന്യായീകരിക്കുന്ന അവസ്ഥ. അത് വ്യഭിചാരമാകാം, ബലാത്സംഗമാകാം, മദ്യപാനമാകാം, ലൈംഗികമായുള്ള അകൃത്യങ്ങളാകാം, വൈകൃതങ്ങളാകാം. ഇതെല്ലാം വ്യക്തമായിട്ടിന്ന് ന്യായീകരിക്കുന്ന തരത്തിലാണ് ഇന്നത്തെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂട്ടുനിൽക്കാൻ ലോകത്തിലെ സകല മാധ്യമങ്ങളും അവരുടെ ശ്രമം നടത്തുന്നു. എന്നാൽ അവർക്ക് സാമ്പത്തിക നേട്ടം മാത്രമേ ഉള്ളൂ ലക്ഷ്യം. ഇരുട്ടിലാണ് ലോകം. അതിവിടെ പറയുന്ന നോക്കുക, തിന്മയ്ക്ക് നന്മയെന്നും നന്മയ്ക്ക് തിന്മയെന്നും പേർ പറയുക. തിന്മ കണ്ടിട്ട് അത് നന്മയാണെന്ന് പറയും. നല്ല കാര്യം കണ്ടാൽ അത് അയ്യോ അത് ശരിയല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ അത് പറ്റില്ല. ഇരുട്ടിനെ വെളിച്ചവും വെളിച്ചത്തെ ഇരുട്ടുമാക്കുന്നു, കയ്പിനെ മധുരവും മധുരത്തെ കയ്പുമാക്കി ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. അഞ്ചാമത് ഇരുപത്തൊന്നാം വാക്യം, അഞ്ചാമത്തെ ശാപം എന്താണ്? തങ്ങൾക്ക് തന്നെ ജ്ഞാനികളായും തങ്ങൾക്ക് തന്നെ വിവേകികളായും തോന്നുന്നവർക്ക് അയ്യോ കഷ്ടം. തങ്ങൾക്ക് തന്നെ ജ്ഞാനി വിവേകിയുമായി തോന്നുന്നു. പണ്ട് ശലോമോൻ ഇത് വ്യക്തമായി പറഞ്ഞു. സദൃശവാക്യം ഇരുപത്തി സോറി സദൃശവാക്യം മൂന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തില് ശലോമോന്റെ വാക്കുകൾ പണ്ട് തന്നെ ഇത് ഉച്ചരിച്ചതാണ്, തങ്ങൾക്ക് തന്നെ ജ്ഞാനിയായി തോന്നുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച്. സദൃശവാക്യം മൂന്ന് ഏഴ്, നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. നമ്മുടെ കൺമുമ്പിൽ നമുക്ക് ജ്ഞാനം, ഞാൻ ജ്ഞാനിയാണെന്ന് തോന്നുന്നത് വീഴാനുള്ളതിൻ്റെ സൂചനയാണ്. പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ വിശ്വാസികളെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തി. റോമർ പന്ത്രണ്ട് മൂന്ന്, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചു വരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബോധമാകും വണ്ണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച ദൈവകൃപ നിങ്ങൾ ഓരോരുത്തരോടും പറയും. നമ്മൾ ആരാണ്, ഞാൻ ആരാണ്, എൻ്റെ ആത്മീക അവസ്ഥ എന്താണ്, എൻ്റെ നിഴലുകൾ, എൻ്റെ തിന്മകൾ, പാപ സ്വഭാവങ്ങൾ എന്താണെന്ന് എനിക്ക് നല്ല ബോധം വേണം. ഞാൻ അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഭാവിക്കേണ്ടതിന് മീതെ ഭാവിക്കരുതെന്ന് റോമലേഖനം പന്ത്രണ്ട് മൂന്നിൽ പറയും. ശരിയായ ജ്ഞാനമെന്ന് പറയുന്നത് സഭാപ്രസംഗിയിൽ പറയും യഹോവ ഭക്തിയാണ്.
അതുകൊണ്ട് അവസാനം സഭാപ്രസംഗി പന്ത്രണ്ടിന് പതിമൂന്നിൽ എല്ലാറ്റിൻ്റെ സാരം കേൾക്കുക, യഹോവ ഭയപ്പെട്ടവന്റെ കൽപ്പനകളെ പ്രമാണിക്കുക, അതാണ് സകല മനുഷ്യർക്കും വേണ്ടത്. ആറാമതായിട്ട് ആറാമത് വന്ന അവിടെ ദുരന്തമെന്ന് പറയുന്നത് അവസാനമായിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ യെശയ്യാവ് അഞ്ച് യെശയ്യാവ് അഞ്ചിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ വീഞ്ഞു കുടിപ്പാൻ വീരന്മാരും മദ്യം കലർത്തുവാൻ ശൂരന്മാരുമായുള്ളവർക്കും സമ്മാനം നിമിത്തം ദുഷ്ടനെ നീതീകരിക്കുകയും നീതിമാനെ നീതിമാന്റെ നീതി ഇല്ലാതാക്കുകയും ചെയ്യുന്നവർക്കും അയ്യോ കഷ്ടം. വീണ്ടും വീണ്ടും ആ വാക്ക് അയ്യോ കഷ്ടം. ഇവിടെ എന്താണ് വിഷയം? ന്യായത്തെ നീതിയെ വക്രതമായി വളച്ചൊടിക്കുന്ന മനുഷ്യൻ, ന്യായവും നീതിയും വക്രതയോടെ വളച്ചൊടിക്കുന്ന മനുഷ്യൻ. ഇവിടെ പറയുന്ന രണ്ട് കൂട്ടരെ നമുക്ക് കാണാം. ഒന്ന് വീരന്മാർ, ശൂരന്മാർ. വീരന്മാർ ശൂരന്മാർ ന്യായമായിട്ട് യുദ്ധത്തിൽ വലിയ വലിയ യുദ്ധങ്ങൾ നടത്തി പോരാളികളായിട്ടുള്ളവരെയാണ് വീരന്മാരും ശൂരന്മാരെന്ന് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ വീരനും ശൂരനും ആരാണ്? വീഞ്ഞു കുടിപ്പാൻ വീരന്മാരും മദ്യം കലർത്താൻ ശൂരന്മാരും. മദ്യപാനത്തിന്റെ കാര്യത്തിലാണ് ഇവിടെ വീരന്മാരും ശൂരന്മാരും. ഒരു പരിഹാസത്തോടു കൂടി ദൈവം പറയുകയാണ്, നിങ്ങളുടെ വീരത്വവും ശൂരത്വവും ഇതിലാണ്. മദ്യപിക്കുന്നതിലും വീഞ്ഞു കുടിക്കുന്നതിലും അതിൽ വീഞ്ഞ് കലർത്തുന്നതിലും മിക്സ് ചെയ്യുന്നതിലുമൊക്കെയാണ് നിങ്ങളുടെ വീരത്വവും ശൂരത്വം ഇരിക്കുന്നത്. ദൈവത്തിന് മുമ്പിൽ ഏറ്റവും ഏറ്റവും തിന്മ നിറഞ്ഞൊരവസ്ഥയാണ്. കൂടാതെ സമ്മാന നിമിത്തം ദുഷ്ടനെ നീതീകരിക്കുകയും നീതിമാന്റെ നീതിയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. ദൈവം വളരെ ശക്തമായി തന്നെ താക്കീത് ചെയ്ത് വിലക്കിയിട്ടുള്ളതാണ് നീതിമാന്റെ നീതി തടുക്കരുത്. ആവർത്തന പുസ്തകത്തിന്റെ ഇരുപത്തേഴാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ചാം വാക്യത്തിലെ കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ, ജനമെല്ലാം ആമേൻ. ഇത് കൈക്കൂലി വാങ്ങുക. കൈക്കൂലി നീതിയെ നീതിക്കെതിരെ കണ്ണടയ്ക്കാനിട വരുത്തും. ന്യായമായിട്ട് നീതി ലഭിക്കേണ്ടവന്റെ നീതി നമ്മൾ എടുത്തു കളയും. ഒരാൾക്ക് കൈക്കൂലി കൊടുത്ത് നമ്മളെ വശത്താക്കും. നിയമപാലകരെ കൈക്കൂലി കൊടുത്ത് വശത്താക്കുമ്പോൾ ന്യായമായിട്ട് നീതി ന്യായം കിട്ടേണ്ടവരുടെ നീതി എടുത്തു കളയുകയാണ്. ദൈവത്തിനൊരു വലിയ തെറ്റാണത്. പുറപ്പാട് പുസ്തകത്തിന്റെ ഇരുപത്തിമൂന്നാം അധ്യായം എട്ടാം വാക്യത്തിലും ഇത് ശക്തമായി ദൈവത്തിന്റെ മനോഭാവം ഈ വിഷയത്തിൽ കാണിച്ചു തരും. ഇരുപത്തിമൂന്നാം അധ്യായം പുറപ്പാട് പുസ്തകത്തിന്റെ എട്ടാം വാക്യത്തിൽ ദുഷ്ടനെ സമ്മാനം കാഴ്ചയുള്ളവനെ കുരുടാക്കുകയും നീതിമാന്മാരുടെ വാക്കുകളെ മറിച്ചു കളയുകയും ചെയ്യും. കൈക്കൂലി കൊടുക്കുമ്പോൾ അത് ആ മനുഷ്യനെ കുരുടാക്കും, നീതി ന്യായം കാണാൻ ഇടവരുത്തില്ല. ഇതിന് വളരെ ശക്തമായിട്ടുള്ളൊരു കാര്യമാണിത്. അത് വ്യക്തമായ ആവർത്തന പുസ്തകത്തിന്റെ പതിനാറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം ദൈവം പറയുന്ന വാക്കുകൂടി കേൾക്കാം. ആവർത്തന പുസ്തകം പതിനാറാം അധ്യായം ആവർത്തന പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യം ദൈവം ഇസ്രായേൽ ജനങ്ങളോട് ഇത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. ന്യായം മറിച്ചു കളയരുത്, മുഖം നോക്കരുത്, സമ്മാനം വാങ്ങരുത്. സമ്മാനം ജ്ഞാനികളുടെ കണ്ണ് കുരുടാക്കുകയും നീതിമാന്മാരുടെ കാര്യം മറിച്ചു കളയുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇവിടെ കാണുന്ന ആറ് ദുരന്തങ്ങൾ. അവരെ വിളിച്ചു വരുത്തിയ ആറ് ദുരന്തങ്ങൾ. കാരണം ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നഷ്ടപ്പെട്ടു. ദൈവത്തെ സ്വീകരിക്കാനും പിൻപറ്റാനും ദൈവത്തിൻ്റെ കൽപ്പനകളും വചനങ്ങളും അനുസരിക്കാനും തയ്യാറാകാത്ത മനുഷ്യൻ. അതിന് പകരം ആർത്തിയോടെ ദ്രവ്യാഗ്രഹത്തിൽ ജീവിക്കുന്നു, നന്ദികെട്ട നെറികെട്ട ജീവിതത്തിൽ ജീവിക്കുന്നു.
ദൈവത്തെ അവിശ്വസിക്കുന്നു. ദൈവം എന്ത് ചെയ്യുമെന്ന് നോക്കാമല്ലോ, കാണട്ടെ. സത്യത്തെ വളച്ചൊടിക്കുന്നു. സ്വന്തം കണ്ണിൽ ജ്ഞാനിയായിട്ട് തോന്നുന്നു. നീതിന്യായം നൽകേണ്ടവർക്കത് മറച്ചു വയ്ക്കുന്നു. ഇത് വിളിച്ചുകൊണ്ട് വന്ന, ഇത് കൊണ്ടുവന്നത് ഭവിഷ്യത്ത് എന്താണെന്നും അതിൻ്റെ ഇരുപത്തിനാല് മുതൽ മുപ്പതുള്ള വാക്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നോക്കാം. എന്നിട്ട് ഈ അധ്യായത്തിൻ്റെ അല്പം ഒരു രത്നച്ചുരുക്കം അടുത്ത അവതരണത്തിൽ നമുക്ക് നൽകാം. അപ്പോൾ ഇതിൻ്റെ കൈപ്പേറിയ പ്രത്യാഘാതങ്ങളുണ്ട്. ഇത് കൊണ്ടുവന്ന കൈപ്പേറിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ. അപ്പോൾ യഹൂദ രാജ്യത്തിൻ്റെ ഈ പാപം ഈ അഞ്ചാം അധ്യായത്തിൽ വ്യക്തമായി അവതരിപ്പിച്ചു. പാപം തീർച്ചയായിട്ടും ശിക്ഷ വിളിച്ചു വരും. വിതയ്ക്കുന്നത് കൊയ്യേണ്ടി വരും. അത് ദൈവത്തിൻ്റെ നിയമമാണ്. ഗലാത്യർ ആറ് ഏഴ്. നാം വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യം എന്തുകൊണ്ടാണ് ഇങ്ങനെ? അതുകൊണ്ട് തീ നാവ് താളടിയെ തിന്നുകളയുകയും വൈക്കോൽ ജ്വാലയായി ദഹിച്ചു പോവുകയും ചെയ്യുന്നത് പോലെ അവിടെ വേര് കെട്ടുപോകും. ഇവിടെ പുഷ്പം പൊടി പോലെ പറന്നു പോകും. അവർ സൈന്യങ്ങളുടെ യഹോവയുടെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ വചനത്തെ നിരസ് നിന്ദിച്ച് കളഞ്ഞിരിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇരുപത്തഞ്ചാം വാക്യം കൂടി. അത് നിമിത്തം യഹോവയുടെ കോപം തൻ്റെ ജനത്തിൻ്റെ നേരെ ജ്വലിക്കും. അവൻ അവരുടെ നേരെ കൈനീട്ടി അവരെ ദണ്ഡിപ്പിക്കും. അപ്പോൾ മലകൾ വിറയ്ക്കുകയും അവരുടെ ശവങ്ങൾ വീഥികളുടെ നടുവിൽ ചവറുപോലെ ആയിത്തീരുകയും ചെയ്യും. ഇതെല്ലാം കൊണ്ട് അവൻ്റെ കോപമടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും. അപ്പൊ ഈ ഭയാനകമായിട്ടുള്ള ഭവിഷ്യത്താണ് വിളിച്ചു വരുത്തിയത്. ഇതിൻ്റെ അടിസ്ഥാന കാരണം വ്യക്തമായി ദൈവം പറഞ്ഞു. യഹോവയുടെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ വചനത്തെ അവർ നിന്ദിച്ചു കളഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ കോപം ജ്വലിക്കാനുള്ള കാരണം അതാണ്. ദൈവത്തിന്റെ വചനവും ദൈവത്തിന്റെ പ്രമാണം, ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ പ്രമാണം അവർ നിന്ദിക്കുന്നൊരവസ്ഥ. ദൈവത്തിന്റെ ന്യായവിധി അതുകൊണ്ട് അവരുടെ മേൽ വരികയാണ്. അവിടെ വന്നത് ഒരു പക്ഷേ ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങളിലൂടെയാണ്. തീനാവ് താളടിയെ തിന്നുകളയും വൈക്കോൽ ജ്വാലയെ ദഹിച്ചു പോവുകയും ചെയ്യുന്നത് പോലെ ഇവിടെ വേര് കെട്ടുപോകും. വര വരൾച്ചയും അഗ്നിപർവ്വതം പൊട്ടിച്ചെതറുന്നതും മറ്റ് മറ്റു പല പ്രകൃതി ക്ഷോഭങ്ങളിലൂടെയായിരിക്കാം ദൈവം അവരുടെ മേൽ ന്യായവിധി നടത്തിയത്. ദൈവത്തിന്റെ ശിക്ഷ അവിടെ ഇറങ്ങി വന്നത്. പ്രധാനപ്പെട്ട കാരണം ദൈവം പറഞ്ഞു, യഹോവയുടെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധന്റെ വചനത്തെ നിന്ദിച്ച് കളഞ്ഞ, ഉപേക്ഷിക്കുക, നിന്ദിക്കുക. ഇത് ഒന്നാമത്തെ നാലാം വാക്യം ഇതിനൊക്കെ നമ്മൾ കേട്ടതാണ്. കാളതിൻ്റെ ഉടയവനെ കഴുതതിൻ്റെ യജമാന്റെ പുൽത്തൊട്ടിൽ, പക്ഷെ നിങ്ങൾ എന്നെ നിന്ദിക്കുന്നു, ഉപേക്ഷിക്കുന്നു, പുറകോട്ട് തിരിഞ്ഞു നടക്കുന്നു എന്ന് ഒന്നാമത്തെ നാലാം വാക്യം വ്യക്തമായി കണ്ടതാണ്. അപ്പൊ ദൈവത്തെ ഉപേക്ഷിച്ച് തള്ളിക്കളഞ്ഞ് തിരിഞ്ഞു നടക്കുമ്പോൾ അത് കൊണ്ടുവന്ന ഭവിഷ്യത്താണ്. ഇതെന്നും വാസ്തവമാണ്. ദൈവത്തെ അറിയാൻ അവസരം ലഭിച്ചിട്ടും ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിക്കാനും അറിയാനും സന്ദർഭങ്ങളുണ്ടായിട്ടും അതിന് ശ്രമിക്കാതെ, അതിനുവേണ്ടി സമയം ചെലവിടാതെ തിരിഞ്ഞു നടക്കുമ്പോൾ, ദൈവത്തെ നിന്ദിക്കുമ്പോൾ, അധിക്ഷേപിക്കുമ്പോൾ അതിനൊരു പ്രതികരണം കിട്ടിയേ പറ്റൂ. അതിൻ്റെ ഒരു പ്രതിഫലം, അതിൻ്റെ പ്രത്യാഘാതം സംഭവിക്കും.
നാം വിതയ്ക്കുന്നതാണ് നമ്മൾ കൊയ്യേണ്ടി വരും. നമുക്ക് ദൈവത്തിൻ്റെ കാര്യത്തിൽ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ദൈവത്തിൻ്റെ വചനത്തോടുള്ള അവരുടെ മനോഭാവം അങ്ങനെയായിരുന്നു. അത് ഇന്നും വാസ്തവമാണ്. ഇന്നും എന്നിട്ട് പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നവര്? ഇത്രയൊക്കെ ആയിട്ടും അവരിപ്പോഴും യാഗം കഴിക്കുകയും വഴിപാടിറക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ ദൈവഹിതം അറിഞ്ഞ് ദൈവത്തെ സ്നേഹിക്കണ്ടേ? ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ദൈവത്തിന്റെ വചനം പഠിക്കുകയും മനസ്സിലാക്കുകയും ദൈവത്തിന്റെ പ്രമാണം അറിയുകയും ചെയ്തവർക്കല്ലേ ദൈവത്തെ ആരാധിക്കാൻ അവകാശമുള്ളൂ. ഇതൊന്നും ചെയ്യാതെ അവർ ഇപ്പോഴും യാഗം കഴിക്കുന്നു, വഴിപാടർപ്പിക്കുന്നു, എല്ലാ കാഴ്ചവസ്തുക്കളും കൊണ്ടുവരികയാണ്. ഇതിന് ഏറ്റവും വലിയ തകർച്ചയാണ്. ഇവിടെ ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ അത് നിമിത്തം യഹോവയുടെ കോപം തൻ്റെ ജനത്തിന് നേരെ ജ്വലിക്കും. ഇരുപത്തിനാല് തവണ യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഈ വാക്കാണ് യഹോവയുടെ കോപം. അത് ഒമ്പതിൻ്റെ പതിനേഴില്, പതിമൂന്നാം അധ്യായത്തിന്റെ ഒമ്പതും പതിമൂന്നിലും, മുപ്പതാം അധ്യായത്തിന്റെ ഇരുപത്തേഴ് മുപ്പതിലും, അൻപത്തൊന്നിന്റെ ഇരുപത്തിരണ്ട്, അമ്പത്തിനാല് എട്ട്, അറുപത്താറ് പതിനാല് തുടങ്ങി ഇരുപത്തിനാല് സ്ഥലത്ത് യഹോവയുടെ കോപം കോപം എന്ന് പറയും. ദൈവത്തിന്റെ കോപം ഇസ്രായേൽ ജനത്തിന്റെ നേരെ, ദൈവത്തിന്റെ മക്കളുടെ നേരെയാണ്. കാരണം തൻ്റെ താനുമായി ഉടമ്പടി ചെയ്ത ജനത്തിന്റെ നേരെയാണ് കോപിക്കുന്നത്. അവരാണ് ആദ്യമായി ദൈവത്തോട് കണക്ക് പറയേണ്ടത്. ദൈവവുമായി ഉടമ്പടി പ്രവേശിച്ചവർ. സംഖ്യാപുസ്തകത്തിന്റെ പതിനാലാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയും. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത്, എന്നിങ്ങനെ നീ അരുളി ചെയ്ത കർത്താവെ, ഇപ്പോൾ നിന്റെ ശക്തി വലുതായിരിക്കുന്നു. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം പതിനെട്ടാം വാക്യം. മോശ പറഞ്ഞു വളരെ വ്യക്തമായി, അപ്പോൾ നിന്റെ ശക്തി വലുതായിരിക്കണമേ, നിന്റെ മഹാദയയ്ക്ക് തക്കവണ്ണം മിസ്രയീം മുതൽ ഇവിടം വരെ ഈ ജനത്തോട് നീ ക്ഷമിച്ചു വന്നപോലെ ഈ ജനത്തിന്റെ അകത്ത് ക്ഷമിക്കണമേ എന്നൊക്കെ പറയും. അപ്പോൾ ദൈവത്തിന്റെ ദൈവത്തെ തള്ളിക്കളയുന്നത് വലിയ ഭവിഷ്യത്താണ് വിളിച്ചു വരുത്തുന്നത്. ഇത് പത്രോസ് തൻ്റെ ലേഖനത്തിൽ രണ്ട് പത്രോസ് മൂന്നാമത്തെ ഒമ്പതാം വാക്യത്തിൽ, പത്രോസിന്റെ രണ്ടാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ പത്രോസ് പറഞ്ഞത്, ചിലർ താമസമെന്ന് വിചാരിക്കുന്നവരെ കർത്താവ് നിന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല, ആരും നശിച്ചു പോകാൻ അവൻ ഇച്ഛിക്കുന്നില്ല, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടാൻ അവൻ ഇച്ഛിക്കുന്നു. ഏതിന് ഇച്ഛ അതാണ്, എല്ലാവരും മാനസാന്തരപ്പെടണം. എല്ലാവർക്കും വേണ്ടത് മാനസാന്തരമാണ്. അത് സ്നാനപ്പെടുന്ന സമയത്ത് ഒരു പടി മാത്രമല്ല മാനസാന്തരം, എല്ലാ ദിവസവും വേണ്ടതാണ്. കാരണം ഓരോ ദിവസവും നമ്മൾ അറിയ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ തിരിച്ചറിയാൻ സാധിച്ചാൽ തീർച്ചയായും നമുക്ക് മാനസാന്തരം ആവശ്യമാണ്. ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണ്, അതേ സമയത്ത് കോപത്തിൻ്റെ ദൈവമാണ്, ക്രോധത്തിൻ്റെ ദൈവമാണ്. രണ്ടു വശം ഒരുമിച്ച് കാണണം, ഇല്ലെങ്കിൽ അപകടമാണ്. ഇപ്പൊ ഇവിടെ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ ഇവിടെ പറയുന്നൊരു പ്രയോഗമുണ്ട്, അവൻ്റെ കൈ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും. ദൈവത്തിന്റെ കൈ ഇത്രയും പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അപകടങ്ങളൊക്കെ ആ രാജ്യത്ത് വന്നു മാത്രമല്ല ദൈവം ഇനി എൻ്റെ കൈ നീട്ടിയിരിക്കും. ഈ പ്രയോഗം യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പ്രവചന രൂപത്തിൽ പലയിടത്തും കാണാം. ഒമ്പതാം അധ്യായത്തിന്റെ പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന് വാക്യങ്ങൾ, പത്താം അധ്യായം നാലാം വാക്യം. അത് വരാൻ പോകുന്ന ന്യായവിധിയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും. ഇരുപത്തി ആറ് മുതൽ മുപ്പതുള്ള വാക്യങ്ങളിൽ അവൻ ദൂരത്ത് ഉള്ള ജാതികൾക്കൊരു കൊടി ഉയർത്തി ഭൂമിയുടെ അറ്റത്ത് നിന്ന് അവരെ ചൂള കൊത്തി വിളിക്കും. അവർ ബന്ധപ്പെട്ട് വേഗത്തിൽ വരും. അവരിൽ ഒരുത്തനും ക്ഷീണിക്കുകയോ ഇടറുകയോ ചെയ്യുകയില്ല. ഒരുത്തനും ഉറക്കം തൂങ്ങിയില്ല, ഉറങ്ങുകയുമില്ല. അവിടെ അരക്കച്ചഴിയുകയില്ല, ചെരുപ്പ് വാറ് ചെരുപ്പ് വാറ് പൊട്ടുകയുമില്ല.
അവരുടെ അമ്പ് കൂർത്തും വില്ലെല്ലാം കുലച്ചുമിരിക്കുന്നു. അവരുടെ കുതിരകളുടെ കുളമ്പ് തീക്കല്ല് പോലെയും അവരുടെ രഥചക്രം ചുഴലിക്കാറ്റ് പോലെയും ഉണ്ട്. ചുഴലിക്കാറ്റ് അത് സംഭവ പറയുന്ന മറ്റൊന്നുമല്ല, പട്ടാളക്കാരെ വിവരിക്കുകയാണ് തോന്നും. അവരുടെ ഗർജനം സിംഹത്തിൻ്റെ ഇതുപോലെ ഇരിക്കും. അവർ ബാലസിംഹങ്ങളെ പോലെ ഗർജിക്കും. അവർ അലറി ഇര പിടിച്ചു കൊണ്ടുപോകും, ആര് പിടിക്കുകയുമില്ല. അന്നാളിൽ അവർ കടലിൻ്റെ അലർച്ച പോലെ അവരുടെ നേരെ അലറും. ദേശത്ത് നോക്കിയാൽ ഇത് അന്ധകാരവും കഷ്ടതയും തന്നെ, അതിൻ്റെ മേഘങ്ങളിൽ വെളിച്ചം ഇരുണ്ടു പോകും. ഇപ്പൊ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ, പ്രത്യേകിച്ച് ഇരുപത്തി ആറ് മുതൽ അതിൻ്റെ ഇരുപത്തി ഇരുപത്തി മുപ്പത് വരെ അവിടെ ദൈവം പറഞ്ഞു, ഞാനൊരു കൊടി ഉയർത്തും. അപ്പോൾ ദൂരത്തുള്ള ജാതികൾക്കൊരു കൊടി ഉയർത്തും. അതൊരു അടയാളമാണ്. കൊടി ഉയർത്തി കാണിക്കുകയാണ് ദൈവം അവിടെ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന യെശയ്യാവിലൂടെ തൻ്റെ ജനം, തൻ്റെ പ്രമാണം, തൻ്റെ കൽപ്പന, തന്നെ അപമാനിച്ച്, തന്നെ അധിക്ഷേപിച്ച് ജനത്തെ തകർക്കാൻ, നശിപ്പിക്കാൻ ചില രാജ്യങ്ങളെ വിളിക്കാൻ പോവുകയാണ്. വരാൻ സമയമായി ദൈവം കൊടി ഉയർത്തി കാണിക്കുകയാണ് ഇവരെ നശിപ്പിക്കാനുള്ളവർ. ഇതേ പ്രയോഗം പതിനൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം, പതിനെട്ടിൻ്റെ മൂന്ന്, നാൽപ്പത്തൊമ്പതിൻ്റെ ഇരുപത്തിരണ്ട്, അറുപത്തിരണ്ടിൻ്റെ പത്തിലൊക്കെ കാണാം. ദൈവം അവരെ കൊടി ഉയർത്തി അവർക്ക് സൂചന കൊടുക്കുകയാണ്. അപ്പം അത് പ്രവാസത്തിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അവർ വരും, അറ്റ് ചൂളകുത്തി വിളിക്കും, അവർ ബന്ധപ്പെട്ട് വേഗത്തിൽ വരും. അവരെക്കുറിച്ച് എന്ത് വിവരിക്കുകയാണ്? ആ പടയ പടജനത്തെ, ആ അസീറിയ ജനം, അസീറിയ സൈന്യത്തെയാണ് ഉദ്ദേശിക്കുന്നത് ആദ്യം, പിന്നീട് ബാബിലോൺ സൈന്യം. രണ്ടു കൂട്ടരും വരും. രണ്ടു കൂട്ടർക്ക് ദൈവം വഴി തുറന്നു കൊടുക്കും. തൻ്റെ ജനത്തെ ശിക്ഷിക്കാൻ, അവരെ കഴുത്തിൽ ചങ്ങലയിട്ട് പിടിച്ചു കൊണ്ടുപോകാൻ. കാരണം തന്നെ വേണ്ടാത്ത, തൻ്റെ പ്രമാണം വേണ്ടാത്ത, തൻ്റെ കൽപ്പനകളെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത, തൻ്റെ വിശുദ്ധിയെ, തൻ്റെ കൃപകളെ, കരുണയെ സ്നേഹിക്കാൻ കഴിയാത്ത തൻ്റെ ജനം, അവരെ ദൈവം കൊണ്ടുപോകാൻ അനുവദിക്കുകയാണ്. ചൂളകുത്തി വിളിക്കുക, വിസിലടിച്ച് വിളിക്കുക എന്ന് പറയും, കൊടി കാണിച്ച് വിളിക്കുക, അടയാളം കൊടുക്കുകയാണ്. അവരുടെ ആ അസീറിയൻ സൈന്യത്തിൻ്റെ സ്വഭാവം അതാണ് ഇവിടെ താഴോട്ട് പറയുന്നത്. അവരുടെ അരക്ക ചഴുകിയില്ല, ചെരുപ്പ് വാറ് പൊട്ടുകയില്ല, അവരുടെ അമ്പ് കൂർത്തും വില്ലെല്ലാം കുലച്ചും, അവരുടെ കുതിരകളുടെ കുളമ്പ് തീക്കല്ല് പോലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഥചക്രം ചുഴലിക്കാറ്റ് പോലെ. വളരെ ക്രൂരന്മാരാണ് അസീറിയൻ ജനം. അവരെക്കുറിച്ചുള്ള ചിത്രങ്ങൾ നമുക്കറിയാം. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അവരെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, കൊത്തുപണികളും മറ്റും കുഴിച്ചെടുത്ത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇരുപത്തേഴ് മുതൽ ഇരുപത്തൊമ്പതിലുള്ള യെശയ്യാ പ്രവാചക പുസ്തകം അഞ്ചാമതേ പറയുന്ന അതേ സ്വഭാവം, ക്രൂരന്മാരും നിഷ്ഠൂരന്മാരുമായ ഈ പടയാളികൾ, അവരെയാണ് ദൈവം വിളിച്ചു വരുത്തുന്നത്. സെനക്കരേബിൻ്റെ സൈന്യം, അസീറിയൻ രാജാവായ സെനക്കരേബിൻ്റെ സൈന്യം എഴുന്നൂറ്റൊന്ന് ബി സിയിൽ ഇത് സംഭവിപ്പിച്ചു.
ഇതെന്താ കാരണം? ദൈവം തൻ്റെ സ്വന്തം ജനത്തെ ശിക്ഷിക്കാൻ, തകർക്കാൻ ഈ ശത്രു രാജ്യത്തെ വിളിക്കണമെങ്കിൽ എന്താ കാരണം? പ്രകൃതിക്ഷോഭങ്ങൾ കൂടാതെ ശത്രുരാജ്യത്തെ ചൂളകുത്തി വിളിക്കാൻ, വിസിലടിച്ച് വിളിക്കാൻ, കൊടി കാട്ടി വിളിക്കാൻ കാരണം എന്താണ്? ദൈവത്തെ ഉപേക്ഷിച്ചു, ദൈവത്തെ ദൈവത്തിൻ്റെ പ്രമ ന്യായപ്രമാണം ഉപേക്ഷിച്ചു, ദൈവത്തിനെതിരെ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ വചനത്തെ തള്ളി നിന്ദിച്ച്, ദൈവത്തിനെ നിന്ദിച്ച്, വചനത്തെ നിന്ദിച്ച് ന്യായമായിട്ട് ദൈവം പ്രതികരിച്ചല്ലേ പറ്റൂ. എന്നിട്ട് അതിൻ്റെ അനന്തര ഫലം എന്താണ്? മുപ്പതാം വാക്യം, അന്നാളിൽ അവർ കടലിൻ്റെ അലർച്ച പോലെ അവിടെ നേരെ അലറും, ദേശത്ത് നോക്കിയാൽ ഇതാ അന്ധകാരവും കഷ്ടതയും തന്നെ, എൻ്റെ മേഘങ്ങളിൽ വെളിച്ചം ഇരുണ്ടു. എവിടെ നോക്കിയാലും ഇരുട്ട്, കഷ്ടകാലം. ഭൂമി വിളിച്ചു വരുത്തിയാണ് ദൈവകോപം. എന്നാൽ ദൈവത്തെ ആവശ്യമില്ല, ദൈവത്തെ പരിജ്ഞാനത്തെ ധരിപ്പാൻ ഇഷ്ടമില്ല, ബൈബിൾ വായിക്കാൻ ഇഷ്ടമില്ല, വീണ്ടും ആവർത്തിക്കുന്നു, ബൈബിൾ കേൾക്കാൻ ഇഷ്ടമില്ല, ആത്മീയ കാര്യങ്ങൾക്ക് താല്പര്യമില്ല, ആത്മീയ ജീവിതം ജീവിക്കാൻ താല്പര്യമില്ല. അതിൻ്റെ ഭവിഷ്യത്ത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ. അപ്പോൾ സംഭവിച്ചു. നമ്മോട് ദൈവം സംസാരിക്കുന്ന എന്താണ്? അപ്പോൾ ഇത് അടുത്ത ആറാം അധ്യായത്തിൽ യെശയ്യാവിനെ ദൈവം വിളിച്ച വിളിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് അല്പം പുറകോട്ട് നമ്മൾ തിരിഞ്ഞു നോക്കി ഇതെന്താണ് പഠിച്ചതെന്നൂടെ നമ്മൾ ഓർക്കുന്നതാണ്. നിങ്ങളെ സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ ജീവിതം ദൈവത്തിൽ ക്രമീകരിക്കുക. കാരണം നം ന്യായാധിപതി വാതിക്കൽ നിൽക്കുന്നുണ്ട്, ഏത് നിമിഷവും അവൻ കടന്നു വരും. നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തുക, ദൈവത്തെ സ്നേഹിക്കുക, അവൻ്റെ വിശുദ്ധിയെ പരിശുദ്ധിയെ മാനിക്കുക, അവൻ്റെ വചനത്തിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Thank you.